ഇത് സമ്മർ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള കലാപരിപാടികളാണ് നിങ്ങളീ കാണുന്നത്. കഴിഞ്ഞ വർഷം എടുത്തു വെച്ചിരുന്ന വിത്തുകളൊക്കെ തപ്പിപ്പറക്കി എടുക്കുകയാണ്. ഓരോന്നും പേരൊക്കെ എഴുതി പല കവറിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് അവരെയൊക്കെ ഒന്ന് പോട്ടിലാക്കി വെക്കാം.
ഒട്ടിപ്പിച്ചിട്ടില്ല.
അപ്പം അതുപോലെ ഹെൽപ്പറായിട്ട് അപ്പൂസും കൂടെ ഉണ്ട്. സോയിൽ മിക്സ് ഉണ്ടാക്കുകയാണ്. കൊമേഴ്ഷ്യൽ പോട്ട് മിക്സ് കുറച്ചിട്ടു, പിന്നെ ഗാർഡൻ സോയിൽ കുറച്ച് കൊക്കോപ്പീറ്റ് ഉണ്ടായിരുന്നത് ഇട്ടു. വളമായിട്ട് കുറച്ച് ചാണകം കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് പാവലിൻ്റെ വിത്താണ്. ഒരു ഫ്രണ്ട് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പം ഒന്ന് കുഴിച്ച് വെച്ച് നോക്കാമെന്ന് ഓർത്തു. പാവൽ, പയറ്, വെണ്ട അങ്ങനെ കുറച്ച് വിത്തുകളാണിപ്പോൾ നടുന്നത്. ക്യാപ്സിക്കത്തിൻ്റെ വിത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ ചെറിയ ചെറിയ പോട്ടുകളിലോട്ട് മണ്ണ് നിറച്ചിട്ട് അതിനകത്തൊന്ന് വെച്ച് കൊടുക്കുകയാണ്. വിത്തുകൾ ഇതിന് മേളിൽ വെച്ചിട്ട് ചെറിയൊരു ലെയർ മണ്ണിട്ട് വിത്തുകൾ കവർ ചെയ്യുക. എന്നിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വാമായിട്ടുള്ള ഏരിയയിൽ വെച്ചാൽ കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ലേബലിങ്ങിൻ്റെ കാര്യം മറക്കണ്ട. ഡേറ്റ് എഴുതി അതിൻ്റെ പേരും എഴുതിയിട്ട് ഞാൻ ലേബൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഏതാ കിളുക്കാത്തതെന്നൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.